നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം vishnukodoor. അങ്ങനെ ഏസ് ഇ വിയുടെ ഏറ്റവും പുതിയ മോഡൽ എത്തിയിരിക്കുകയാണ്. Ace E V thousand എന്ന് പറഞ്ഞ വൺ ടൺ പേലോഡിൻ്റെ ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു വാഹനമാണ് ഇത്തവണ എത്തിയിരിക്കുന്നത്. ഇ വി മേഖലയിലെ വളരെ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു വാഹനമാണ് ഏസ് ഇ വിയുടെ ആദ്യത്തെ ഒരു അറുന്നൂറ് കിലോയുടെ വാഹനം നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം കുറേ വാഹനങ്ങൾ വിറ്റുപോയി, കുറേ രീതിക്കൊക്കെ വന്നതിന് ശേഷം ഇന്ന് ഇതാ ഏസ് ഇ വിയുടെ തന്നെ തൗസൻഡ് എന്ന് പറഞ്ഞ വൺ ടണ്ണിൻ്റെ ഏറ്റവും പുതിയ മോഡൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. ഏസ് ഇ വിയെ പറ്റി പറയുമ്പോഴത്തേന് നമുക്ക് അറിയാം, നമ്മൾ ലാസ്റ്റ് ടൈം വന്ന സമയത്ത് നമ്മൾ കുറേയധികം പ്രത്യേകതകളും ഫീച്ചേഴ്സൊക്കെ കൂടിയാണ് ഏസ് ഇ വന്നിരുന്നത്. ഓൾമോസ്റ്റ് ഒരു നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്ററോളമാണ് അതിൻ്റെ ഒരു റേഞ്ചിൽ നമ്മൾ എത്തിയിരുന്നത്. അപ്പോൾ ഇത്തവണ വന്നിരിക്കുന്ന ഏസ് ഇ വി തൗസൻഡിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ റേഞ്ചിനെ ഇൻക്രീസ് ചെയ്തു. അതുപോലെ തന്നെ അറുന്നൂറ് കിലോ എന്ന പേലോഡിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു ആയിരം കിലോ, അതായത് വൺ ടൺ എന്നുള്ള പേലോഡിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഇപ്രാവശ്യം പറയുമ്പോഴത്തേന് എഞ്ചിനോ ബാറ്ററിക്കോ ബാക്കി കാര്യങ്ങൾക്കൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. വ്യത്യാസം വരുത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ സസ്പെൻഷന്, സ്റ്റിയറിങ്ങിൻ്റെ ഒരു കംഫർട്ട് കുറച്ചുകൂടെ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുത്തിയിരിക്കുന്നത്. വൺ ടൺ കപ്പാസിറ്റി ആണെന്ന് പറഞ്ഞാൽ പോലും ബൈക്കിലത്തെ ഡെക്കിൻ്റെ സ്പേസ് കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഇതിന് മുന്നേ വന്ന ഏസ് ഇ വിക്കകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ടൈപ്പിൽ വന്ന സമയത്ത് കവേർഡ് ബോഡി ടൈപ്പായിരുന്നു കമ്പനി കൊടുത്തിരുന്നത്. ഇപ്പം നമുക്ക് ക്യാബിൻ ചേസും അതുപോലെ തന്നെ ബൈക്കിലത്തെ ഡെക്കോട് കൂടിയതൊക്കെ ഉള്ള മോഡൽസ് നമുക്കിപ്പോൾ വരുന്നുണ്ട്. അപ്പം കുറച്ചുകൂടെ വൺ ടൺ എന്ന് പറയുമ്പോഴത്തേന് കുറച്ചുകൂടെ നമ്മളിപ്പം എഫ് എം ജി സി ഗുഡ്സിലേക്കൊക്കെ കുറച്ചുകൂടെ ഹൈ എൻഡിലേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഇത്തവണത്തെ ഏസിലേക്ക് ചെയ്തിരിക്കുന്നത്. വില ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടില്ല, എന്നാലും ഓൾമോസ്റ്റ് ഒരു പത്ത് ലക്ഷത്തിൽ താഴെ നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ടയേഴ്സ് നോക്കുവാണെങ്കിൽ സിയറ്റിൻ്റെ ടയേഴ്സാണ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട നമ്മുടെ ഒരു കാര്യം പറയേണ്ടത്, ആദ്യ സമയത്തൊക്കെ ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ വലിയൊരു പ്രശ്നം ഓൾറെഡി വണ്ടിക്കകത്തുണ്ടായിരുന്നു, നമ്മളിപ്പോൾ കണ്ടിരുന്നു. പുതിയതിനകത്ത് വന്നതിനകത്ത് കുറച്ചുകൂടെ ചാർജിങ് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു നൂറ്റി ഒൻപത് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഫുൾ ചാർജ് എന്നുള്ള രീതിയിലേക്കൊക്കെ എത്തിക്കാൻ പറ്റും. ഹോം ചാർജിങ്ങിൻ്റെ വേണ്ടിയുള്ള സെറ്റപ്പിലൊക്കെയാണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇനി ബാറ്ററിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്തൊരു ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാറ്ററിയുടെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോ വാൾട്ടാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് കിലോ വാൾട്ട്. മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് എൻ എം ടോർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്നത് ഒരു സിംഗിൾ സ്പീഡ് ഗിയർ ബോക്സ് ആണ് വന്നിരിക്കുന്നത്. Clutch free rear wheel drive കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് അതിന് കൊടുത്തിട്ടുണ്ട്. അറുപത് കിലോമീറ്റർ പെർ ആണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത്. ഓൾ ടോട്ടൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ വൺ ടൺ കപ്പാസിറ്റിയിൽ അറുന്നൂറ് ഉണ്ടായിരുന്ന സമയത്താണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഈ പറയുന്ന അത്ര വലിയ വ്യത്യാസമൊന്നും അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലുള്ള ഗുഡ്സൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് വൺ ടൺ ആക്കിയപ്പോഴത്തേന് കുറച്ചുകൂടെ, അതായത് പെർമിറ്റിൽ നമുക്ക് ലോഡ് കൊണ്ടുപോകാം എന്നുള്ളൊരു അഡ്വാൻറ്റേജ് വന്നിട്ടുണ്ട്. നമ്മുടെ ബാറ്ററിയും അതുപോലെ തന്നെ നമ്മുടെ ചാർജിങ് യൂണിറ്റൊക്കെ ആയിട്ട് പറയുമ്പോഴത്തേന് വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ഗ്രേഡബിലിറ്റിയുടെ കാര്യത്തിലും വ്യത്യാസം വരുത്തിയിട്ടുള്ള ഇരുപത്തി രണ്ട് ശതമാനം ഗ്രേഡബിലിറ്റിയോടുകൂടിയാണ് ഇത്തവണത്തെ ഏസ് തൗസൻഡ് എത്തിയിരിക്കുന്നത്. ഓൾ ടോട്ടൽ കുറേ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്താൻ പറ്റിയിട്ടില്ല എന്ന് നമുക്ക് പറയാം. ഇൻറ്റീരിയറിൽ കയറുമ്പോഴത്തേന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും വളരെ നല്ല രസമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ നേരത്തെ കണ്ട രീതിക്കുള്ളൊരു മോഡൽ തന്നെയാണ്. പ്രത്യേകത എന്ന് പറയുന്നത് ഇതുണ്ടോ, ഈ ഒരു ഈ സ്റ്റിയറിങ്ങിൻ്റെ കംഫോർട്ട് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. അതായത് സ്റ്റിയറിംഗ് ബോക്സിനകത്ത് വരുത്തിയിരിക്കുന്ന ഒരു ചെറിയ രീതിക്കുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ആ ഒരു കാര്യം അവിടെ വൃത്തിയായിട്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. ഇനിയും ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് ബ്രെഡ്ത്തെ പറ്റി പറയുമ്പോഴത്തേന് നമുക്കിതിനകത്ത് വന്നിരിക്കുന്ന ഒരു ലെങ്ത് എന്ന് പറയുന്നത് മൂവായിരത്തി എണ്ണൂറ് എം എം ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത്. വിഡ്ത്ത് വന്നിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് എം എമ്മും അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വീൽ ബേസ് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് എം എം ആണ് വീൽ ബേസ് വന്നിരിക്കുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് എം എം ആണ് ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നിരിക്കുന്നത്. നമുക്കിനി CAR ബോഡിയുടെ ഒരു ഡയമെൻഷനെ പറ്റി പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഏഴ് അടിയോളം ഇതിൻ്റെ ഒരു CAR ബോഡിയുടെ ഡയമെൻഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാലടി പത്തിഞ്ചോളം നമുക്കിതിൻ്റെ ഒരു വീതി വരുന്നുണ്ട്. ഒരടിയോളം പൊക്കവും വരുന്നുണ്ട്. ഇതാണ് ഒരു ഒരു CAR ബോഡിയുടെ ഡയമെൻഷൻ വന്നിരിക്കുന്നത്. കുറേയധികം കാര്യങ്ങൾ ഇതിൻ്റെ സ്പെഷ്യലായിട്ട് പറയാനുണ്ട്. പക്ഷേ അതെല്ലാം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ലോഡ് റിവ്യൂവിൻ്റെ സമയത്ത് മാത്രമേ അതിനെല്ലാം നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊക്കത്തുള്ളൂ. ആക്ച്വലി പവറിന് വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിനകത്ത് വരുത്തിയിട്ടില്ല. കൂടുതലും ചെയ്തിരിക്കുന്നത് അവർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ബാക്കിലത്തെ പേലോഡിനെയാണ് ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. നല്ല വലിയ വ്യത്യാസം കാര്യങ്ങളും കൊടുത്തിട്ടില്ല. ഒരു സെൻട്രലായിട്ട് നിങ്ങൾ ഒരു ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ഒരു ചെറിയൊരു ഓപ്ഷൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മൾ കണ്ട ഏസിൻ്റെ അതേ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളൂ. ഏതായാലും നമുക്കിനിയും കോ ഡ്രൈവറുടെ കൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് വരാം. ACE E V തൗസൻഡിൽ നമ്മൾ ഈ ഒരു റൂട്ടിൽ കൂടി ഓടിച്ചപ്പോഴത്തേന് പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമായിട്ട് നമുക്ക് പറയാനൊന്നുമില്ല. കൂടുതലായിട്ടും ഇതിൻ്റെ ഒരു സസ്പെൻഷൻ അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ കംഫർട്ട് നല്ല രീതിക്ക് കൂട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് പവർ സ്റ്റിയറിംഗ് ഓടിക്കുന്ന വാഹനം എങ്ങനെ ഓടിക്കുന്നോ അതേ ഒരു ഫീലിൽ നമുക്ക് വളരെ നല്ല രസമായിട്ട് തന്നെ ഓടിക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു എഫേർട്ട് വളരെ നല്ല രീതിക്ക് കുറച്ചുകൊണ്ടാണ് ഇറക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന സസ്പെൻഷനകത്ത് വരുത്തിയിരിക്കുന്ന വ്യത്യാസം. കുറേയധികം രീതിയിലുള്ള ഒരു വ്യത്യാസം സസ്പെൻഷനിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ ഓൾ ടോട്ടൽ നമുക്കത് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ രീതിക്കുള്ളൊരു വ്യത്യാസമൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് സസ്പെൻഷനിൽ വരുത്തിയ മാറ്റം. ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിരിക്കുന്ന ലീഫ് സ്പ്രിങ്ങുകളിൽ വരുത്തിയിരിക്കുന്ന ഒരു ചെറിയൊരു വ്യത്യാസമാണ് സസ്പെൻഷൻ ഇത്രയും നല്ല രീതിക്ക് കൊടുക്കാൻ സാധിച്ചത്. ഓൾ ടോട്ടൽ വണ്ടിയുടെ വെയിറ്റിനോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾക്കൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. യാത്രാസുഖത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ചെറിയൊരു വ്യത്യാസമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത് ഈ പറഞ്ഞ പോലെ ലോഡ് കയറ്റി കഴിയുമ്പോഴത്തേന് കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എന്നാലും വൺ ടൺ കാറ്റഗറിയിൽ നിന്ന് ഇനിയുള്ള സമയത്തേക്ക് കുറച്ചുകൂടെയുള്ളൊരു വ്യത്യാസമൊക്കെ വരാനുള്ളൊരു ചാൻസ് വളരെ ഹൈ ആണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വന്നിരിക്കുന്ന ഏഴ് വർഷത്തെയുള്ള എച്ച് വി ബാറ്ററി വാറണ്ടിയാണ്. ഈ ഒരു ബാറ്ററി വാറണ്ടി നമുക്ക് നല്ല രീതിക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കൂടാതെ തന്നെ ഇമ്പ്രൂവ് ആയിട്ടുള്ള നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ഇമ്പ്രൂവ്ഡ്, അത് വലിയ രീതിക്ക് ഇതിനെ ഗുണം ചെയ്യും. കാര്യം എന്നാന്ന് പറഞ്ഞാൽ നേരത്തെ അറുന്നൂറ് കിലോയിൽ ഒരു നൂറ്റി അൻപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിരുന്ന വാഹനം ഇന്ന് കുറച്ചുകൂടി റിഫൈൻഡ് ആയി കഴിഞ്ഞപ്പോഴത്തേന് വൺ ടൺ, അത് ഒരു ടൺ കപ്പാസിറ്റിയിൽ നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്റർ ഓടുമെന്ന് പറയുന്നത് ഇനി ഭാവിയിൽ മുന്നോട്ട് ഇതിനെ നല്ല രീതിക്ക് അപ്ഗ്രേഡ് ചെയ്ത് ഒരു ടു ടൺ വരെയുള്ള റേഞ്ചിലേക്ക് എത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ലോഡ് റിവ്യൂവിൻ്റെ സമയത്ത് നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഇതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് എത്ര രൂപയോളം നമുക്കിതിൻ്റെ ചിലവ് വരും. എന്നിരുന്നാലും ഒരു കിലോമീറ്ററിന് ഒരു രൂപ എന്നുള്ള രീതിയിൽ തന്നെ ഇതിന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നു. ഏതായാലും നമുക്കിനിയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നീട് വരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഏറ്റവും പുതിയ Ace E V തൗസൻഡിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഇനി റോഡിൽ ഇറങ്ങിയതിന് ശേഷം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ നമ്മൾ തിരക്കുന്നതാണ്. നമുക്കിതിൻ്റെ ഒരു ലോഡ് റിവ്യൂ എന്തായാലും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത നല്ല വീഡിയോ വരുന്നത് നിങ്ങൾ സ്വന്തം Vishnu Kodoor signing out from Autos Vlog.